ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിനാല് പതിനാല്. കർത്താവ് തൻ്റെ ജനത്തെ പരിത്യജിക്കുകയില്ല, അവിടുന്ന് തൻ്റെ അവകാശത്തെ ഉപേക്ഷിക്കുകയുമില്ല. ദൈവം പരിത്യജിക്കുകയില്ല കേട്ടോ. അവിടുന്ന് നിന്നെ ഉപേക്ഷിച്ച് കളയുകയില്ല. നീ അവിടുത്തെ സ്വന്തമാ. ആരെല്ലാം മറന്നാലും, ആരെല്ലാം ഉപേക്ഷിച്ചാലും, ആരെല്ലാം തള്ളിപ്പറഞ്ഞാലും കർത്താവ് നിന്നെ പരിത്യജിക്കുകയില്ല. അത്രത്തോളം സ്നേഹമാ നിന്റെ ദൈവത്തിന് നിന്നോട്. അവിടുന്ന് പറഞ്ഞില്ലേ, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണെന്ന്. അനന്തമായി നമ്മെ സ്നേഹിക്കും നമ്മുടെ ദൈവം. അവിടുന്ന് പരിത്യജിക്കുകയില്ല. ഏത് ജീവിതാവസ്ഥയും ആയിക്കൊള്ളട്ടെ, ദൈവം കൈവിട്ട് കളയില്ല. അവിടുന്ന് കൂടെയുണ്ട്. അവിടുന്ന് നിനക്ക് മുന്നേ പോകും, നിനക്ക് വഴിയൊരുക്കി നിന്നെ അത്ഭുതമായി വിജയിപ്പിക്കാൻ. കർത്താവ് ഒരു നാളും പരിത്യജിക്കുകയില്ല. വിശ്വസിക്കുക, നിന്റെ ദൈവം കരുണാമയനായ കർത്താവ് നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.